ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ 10-ാമത് ദേശീയ സമ്മേളനത്തിന് തിരുവനന്തപുരത്ത് തുടക്കമായി. പ്രതിനിധി സമ്മേളനം CITU അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി തപൻ സെന്നും പുത്തരിക്കണ്ടം മൈതാനത്തെ പൊതുസമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീമും ഉദ്ഘാടനം ചെയ്തു. 3 ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മേളനത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്.
24 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 380 പ്രതിനിധികൾക്ക് പുറമെ നേപ്പാൾ, ആഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ക്ഷണിതാക്കളും സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. രാവിലെ RDR convention സെന്ററിൽ നടന്ന പ്രതിനിധി സമ്മേളനം CITU അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി തപൻ സെൻ ഉദ്ഘാടനം ചെയ്തു. വൈകുന്നേരം വിവിധ ജില്ലാ യൂണിറ്റുകളിൽ നിന്നുമുള്ള പ്രകടനം പൊതുസമ്മേളന വേദിയിൽ എത്തിച്ചേർന്നു. പൊതുസമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സന്ദേശം വായിച്ചു.
In the electricity sector, our resolve has been equally firm. While the center aggressively pushes privatization, Kerala has chosen a different path. We rejected the demand to unbundle the Kerala State Electricity Board and instead maintained it as a single unified public sector entity, proving that efficiency and accountability thrive under public ownership.
Smart meter പദ്ധതി വേണ്ട എന്ന നിലപാട് സ്വീകരിച്ച സംസ്ഥാന സർക്കാർ സ്വകാര്യവൽക്കരണ പദ്ധതിയെ വലിച്ചെറിഞ്ഞു. കേന്ദ്രം എന്തുതന്നെ ചെയ്താലും വൈദ്യുതി മേഖലയെ സ്വകാര്യ കുത്തകകൾക്ക് കാഴ്ചവെക്കാൻ അനുവദിക്കില്ലെന്ന് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എളമരം കരീം പറഞ്ഞു.
മീറ്റർ പരിഷ്കരിക്കുന്നതിന് നമ്മളെതിരല്ല. മെക്കാനിക്കൽ മീറ്ററിൽ നിന്ന് ഇലക്ട്രോണിക് മീറ്ററിലേക്ക് മാറി ഇനി അത് സ്മാർട്ട് മീറ്റർ ആക്കുന്നതിന് നമ്മളെതിരല്ല. പക്ഷെ അത് മുതലാളിക്ക് കൊടുക്കാൻ പറ്റില്ല. ഉറച്ച നിലപാട് സ്വീകരിച്ചു. ഇപ്പൊ കേരളം കാപ്പെക്സ് മാതൃകയിൽ പൊതുമേഖലയിൽ സ്മാർട്ട് മീറ്റർ വിൽക്കാനുള്ള ടെൻഡർ നടപടികളെടുത്ത് മുന്നോട്ട് പോവുകയാണ്. RDSS എന്ന് പറയുന്ന സ്വകാര്യവൽക്കരണ പദ്ധതിയെ വലിച്ചെറിഞ്ഞു. ഇന്ത്യ രാജ്യത്ത് ഈ നടപടി സ്വീകരിച്ച ഏക സംസ്ഥാന ഗവൺമെന്റ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി LDF government മാത്രമാണ്.
തൊഴിലാളി സമരത്തിൽ ഇന്ത്യക്ക് തന്നെ മാതൃകയാണ് കേരളം. മറ്റ് സംഘടനകളുമായി ചേർന്ന് ശക്തമായ സമരം നടത്തുമെന്നും മെയ് മാസത്തിൽ കേന്ദ്ര സർക്കാരിന്റെ സ്വകാര്യവൽക്കരണ നയത്തിനെതിരെ പണിമുടക്ക് നടത്താനാണ് തീരുമാനമെന്നും ഫെഡറേഷൻ അറിയിച്ചു. Kairali News, Thiruvananthapuram.